ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണം റിലേറ്റഡ് ആയിട്ട് കുറച്ച് റെഡിമെയ്ഡ് ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതിന് മുന്നേ കമ്മ്യൂണിറ്റിയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവരത് മെസ്സേജ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് സാമ്പിൾ പീസസാണ് നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ ഡിസൈനാണുള്ളത് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും ഒക്കെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് മാലയുടെ കളക്ഷൻസ് കാണിച്ചു തരാം. മാലയുടെ കളക്ഷനിൽ ആദ്യം വന്നിട്ടുള്ളത് ഇത് ഒരു പീസിന് 160 രൂപയാണ് കേട്ടോ. അതേപോലെ ചോക്കർ സെറ്റാണ്, ചോക്കറാണ് ഇത് കണ്ടില്ലേ, ഇതേപോലെ ചെയിനാണ് ബാക്ക് സൈഡിൽ വരുന്നത്. ഇതുപോലെ ലക്ഷ്മി പെൻഡൻ്റ് ആണ് കേട്ടോ, ഓണം റിലേറ്റഡ് ആയിട്ട് എടുത്തിട്ടുള്ളത് കാരണമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നല്ല ഇത് നമ്മളിപ്പോൾ കുറച്ച് പീസായിട്ട് നമുക്ക് കിട്ടില്ല, നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കണം. അപ്പോൾ ഒരുപാട് ഡിസൈൻ ചിലപ്പോൾ ഒറ്റ സ്റ്റോക്കിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ നല്ല ഡിസൈൻ തോന്നുന്ന ഒരു ടൈപ്പാണ് ഇതിനകത്ത് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ഇത് എന്താ പറയുക, ലക്ഷ്മി പെൻഡൻ്റ് ആണ് കേട്ടോ ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതിന് 160 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഒരു സെറ്റിനാണ് പറയുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഫ്രീ ഷിപ്പിംഗ് അല്ലെങ്കിൽ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് എന്നുള്ളത് പറയാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു പീസ്, ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അടുത്തത് ആ ഒരു സെയിം ഡിസൈൻ തന്നെ ആൻറ്റിക് ഗോൾഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇയറിങ്സും ചോക്കറും സെറ്റാണ്, 160 രൂപയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. അങ്ങനെ ഗ്യാരൻറ്റി ചോദിക്കാറുണ്ട് ആൾക്കാർ. ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് 6 മാസം വരെ ഗ്യാരണ്ടി ഉള്ള ഐറ്റമാണ്. പക്ഷേ ഇത് എന്താ പറയുക, ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്, കാരണം പെട്ടെന്ന് കളർ ഫെയ്ഡ് വരില്ല. അടുത്തത് വരുന്നത് ആൻറ്റിക് സിൽവറിൽ തന്നെ എന്താ പറയുക, ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ ഇത് രണ്ട് സൈഡിൽ ആനയുടെ സിമ്പിളാണ് കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഇയറിങ്സ് ഉണ്ട്, ഇങ്ങനെ സെറ്റ് വന്നിട്ടുണ്ട്. ഇത് ചിലപ്പോഴേ ഇനിയിപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ, കാരണം നമ്മൾ കമ്മ്യൂണിറ്റിയിൽ ഷെയർ ചെയ്തപ്പോൾ തന്നെ ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും റീസ്റ്റോക്ക് കിട്ടുന്നുണ്ടെങ്കിൽ റീസ്റ്റോക്ക് എടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇതും അതുപോലെ തന്നെ ഞാൻ ലക്ഷ്മി പെൻഡൻ്റ് എന്ന് പറയുന്നല്ലാതെ അത് തന്നെയാണ്, ലക്ഷ്മി പെൻഡൻ്റ് തന്നെയാണ്. ഇത് പിന്നെ ഈ രണ്ട് സൈഡിൽ പീക്കോക്കാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം കാണിച്ചത് ഒരു ഓവൽ ഷേപ്പായിരുന്നു കേട്ടോ. ഇത് രണ്ടാമത് കാണിക്കുന്നത് രണ്ട് സൈഡിൽ പീക്കോക്ക് വരുന്നതാണ്. സെയിം ലക്ഷ്മി പെൻഡൻറ്റിൽ തന്നെയാണ് ഇയർ റിങ്സ് വന്നിട്ടുള്ളത്. ഇയറിങ്ങിൻ്റെ ഇതിൻ്റെയൊക്കെ ബാക്ക് സൈഡ് ഇതുപോലെ തന്നെ ഈ ഒരു ചെയിൻ ലോക്കാണ്. പെട്ടെന്ന് കളർ പോവില്ല, പക്ഷെ ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അടുത്തത് ഈ ഒരു എന്താ പറയുക, ഓക്സിഡൈസ്ഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ചോക്കറാണ്. അതിന് ഇയറിങ്സും വരുന്നുണ്ട് സെറ്റായിട്ട്. ഇത് അതിൻ്റെ അത്ര റേറ്റ് ഇല്ല, റേറ്റ് കുറച്ച് കുറവുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഇതേപോലെ ത്രെഡാണ് വരുന്നത് കേട്ടോ. റേറ്റ് എത്രയാണെന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക, അപ്പോൾ റേറ്റ് അയച്ചു തരാം കേട്ടോ. അടുത്ത് വന്നിട്ടുള്ള കുട്ടികൾക്കൊക്കെ എന്താ പറയുക പറ്റുന്ന ടൈപ്പിലുള്ള ഒരു നെക്ലസ്സാണ് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ചെയിനാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള കുട്ടികൾക്കൊക്കെ പറ്റുന്ന സൈസിലുള്ള ഒരു നെക്ലസ്. അടുത്തത് ഇതും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. എന്താ പറയുക, ഇതുപോലെ ഒരു നെക്ലസും അതുപോലെ തന്നെ ഇയറിങ്സും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടത്. ഇതുണ്ടല്ലേ ഇതുപോലെ. ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു 120 130 അത്രയൊക്കെ റേറ്റ് തോന്നുന്നു ഈ രണ്ട് ടൈപ്പിന്. അടുത്ത് വന്നിട്ടുള്ളത് കുറച്ച് ഇയറിങ്സ് വന്നിട്ടുണ്ട്. ഇയറിങ്സ് നമുക്ക് ഒരുപാട് എൻക്വയറീസും ഒരുപാട് ഓർഡറും നമ്മൾ ഓർഡർ ക്ലോസ് ചെയ്തിട്ടും, കാരണം എന്താ പറയട്ടെ, നമ്മളിപ്പോൾ ഒരു സെറ്റ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡസനായിട്ട് എടുക്കും. അപ്പോൾ ഡസനോ രണ്ടോ മൂന്നോ ഡസൻ എടുക്കും. പക്ഷെ അത് കഴിയുമ്പോൾ അത് ചിലപ്പോൾ റീസ്റ്റോക്ക് കിട്ടുമ്പോഴേക്കും ചിലപ്പോൾ പിന്നെയും ടൈം എടുക്കും. ഞാൻ പറഞ്ഞ പോലെ 5 to 10 ഡേയ്സിൻ്റെ അടുത്ത് ഒരു 5 ഡേയ്സ് മിനിമം എടുക്കും റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെയുള്ള ഒരു പീക്കോക്കിൻ്റെ ഷെയ്ഡിൽ വരുന്നതാണ്. അടുത്ത ഡിസൈന് ഇതുപോലെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സിൽവർ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് ഇതുപോലെ പീക്കോക്ക് ടൈപ്പിൽ തന്നെയാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ലക്ഷ്മി പെൻഡൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ഈ ഒരു സ്റ്റഡ് ലക്ഷ്മി സ്റ്റഡിൽ വന്നിട്ടുള്ളതാണ്. ഇതുപോലെ വന്നിട്ടുണ്ട്. ഇയറിങ്സ് ആ ഒരു 4 ഡിസൈൻ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെയാണ് എല്ലാം വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റമാണ് മാഗ്നറ്റുള്ള ഇതുപോലെ ഈ ഒരു ചാം കിട്ടുമോ എന്നുള്ളത്. ഇതിൻ്റെ ഇപ്പോൾ ബ്ലാക്കും സിൽവറും മാത്രമാണ് അവൈലബിൾ. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. റെഡും ബ്ലാക്ക് ഗോൾഡൊക്കെ അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒട്ടും. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയല്ലേ, ഇത് അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒട്ടും. അങ്ങനെ രണ്ട് ബ്രേസ്ലെറ്റിൽ ഹാങ് ചെയ്തിടാം. പെയറായിട്ട് ഫ്രണ്ട്സിനോ കപ്പിൾസിനോ ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് പെൻഡൻറ്റുകൾ ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ തന്നെ ഈ ഒരു പാണ്ടയുടെ, അതുപോലെ തന്നെ ഇത് നമ്മൾ കിറ്റിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ അടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്നൊരു ഹാർട്ട് ഷേപ്പാണ്. അതിൻ്റെ ബേബി പിങ്കും വൈറ്റുമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡെയ്സി ഫ്ലവറിന്റെ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്ന റേറ്റാണ് ഡെയ്സി ഫ്ലവർ. പിന്നെ ഇങ്ങനെ ഒരു മെർമെയ്ഡ് വന്നിട്ടുണ്ട്. എല്ലാം സെയിം കളേഴ്സ് തന്നെയാണ് കേട്ടോ പ്രാവശ്യമുള്ളത്. ഈ ഒരു ലീഫിന്റെ പാറ്റേൺ ഇത് മാലയ്ക്ക് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ബ്രേസ്ലെറ്റ് കൊടുക്കാം. ഇനിയിപ്പോൾ കീ ചെയിൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൽ ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും. പിന്നെ കുറച്ച് പീസസ് മാത്രം വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് ഇതുപോലെയുള്ള ഇത് കണ്ടോ, ഈ ഒരു ഐറ്റം വലിയ സൈസിലുള്ള ബട്ടർഫ്ലൈ ആണ്. പിന്നെ നമ്മുടെ ഷെല്ല് ഒരുപാട് കളേഴ്സ് എത്തിയിട്ടുണ്ട്. അത് എവിടെ വച്ചിട്ടില്ലെന്ന് ഒരു പിടുത്തമില്ല. ഷെല്ലിന്റെ കളേഴ്സ് പറയാം. ഈ ഒരു ഷെയ്ഡുണ്ട്, പിന്നെ ഈ ഒരു ബ്ലാക്ക് ഉണ്ട്, ഈ ഒരു യെല്ലോ ഉണ്ട്, ഇതിന്റെ തന്നെ റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ കുറച്ചുകൂടി ചെറിയ സൈസിലൊരു സിൽവർ ഉണ്ട്. അത്രയും കളേഴ്സാണ് ഷെല്ലിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒക്കെ 12, 13, 14, 15 ആ ഒരു റേറ്റിലാണ് ചാംസൊക്കെ വരുന്നത് കേട്ടോ. ഇതിന് റേറ്റ് കൂടും, മാഗ്നറ്റ് ടൈപ്പിന് റേറ്റ് കൂടും, ബാക്കിയെല്ലാം ആ ഒരു റേറ്റിലാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. Thank you.